കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി വ്യാപാര സ്ഥാപനങ്ങളിലും പൊതു ഇടങ്ങളിലും ഹെൽത്തി കേരള പരിശോധന നടത്തി. പഞ്ചായത്തിലെ പ്രധാന സെന്ററുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെയും ആരോഗ്യ ശുചിത്വ സംവിധാനങ്ങൾ ശരിയായ രീതിയിൽ ഇല്ലാത്തതുമായ സ്ഥാപനങ്ങൾ കണ്ടെത്തി. കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, കൂൾബാറുകൾ, തട്ടുകടകൾ, ബ്യൂട്ടി പാർലറുകൾ, സലൂണുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. ഹെൽത്ത് കാർഡ് ഇല്ലാതെയും പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെയും പ്രവർത്തിക്കുന്ന കണ്ടാണശ്ശേരി പാരീസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റൈൽ എക്സ് സലൂൺ താൽക്കാലികമായി അടപ്പിച്ചു. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ ആവശ്യമായ രീതിയിൽ മലിനജല മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പൊതുകാനയിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും കണ്ടെത്തിയ ഇടങ്ങളിൽ നോട്ടീസ് നൽകി. മലിനജലവും മാലിന്യവും ശാസ്ത്രീയമായി സംസ്കരിക്കാത്ത 16-ാം വാർഡിലെ ചൊവ്വല്ലൂർപ്പടിയിൽ പ്രവർത്തിക്കുന്ന സനം കാറ്ററിംഗ്, സ്വപ്ന ഹോട്ടൽ എന്നീ സ്ഥാപനത്തിനെതിരെ നോട്ടീസ് നൽകി. മുൻ പരിശോധനയിൽ പിഴ അടയ്ക്കാനുള്ള പഞ്ചായത്ത് നടപടിയിൽ അലംഭാവം കാണിച്ചാലുള്ള മേൽ നടപടിയുടെ ഗൗരവം സ്ഥാപന ഉടമകളെ ബോധ്യപ്പെടുത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ കർശനമായ പരിശോധനയും നടപടികളും ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. ഹെൽത്തി കേരള പരിശോധനയ്ക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി CO Anto, കുടുംബാരോഗ്യ കേന്ദ്രം health inspector NF Joseph, junior health ഇൻസ്പെക്ടർമാരായ ബിഞ്ചു Jacob C, VL Biju എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. CCTV news, Kecheri.